രസമോൾ അപ്പം തന്നെ ടിന്റുമോൻ്റെ ഒരു കാര്യം കേൾക്കണോ? ഇന്നലെ രാവിലെ അച്ഛൻ ചായ കുടിക്കും. അപ്പൊ റസ്ക് കഴിക്കുന്നു. അപ്പൊ ഇയാൾ അടുത്തിരിപ്പുണ്ട്. അപ്പൊ കിട്ടു വന്നു കേട്ടോ. മോനെ ചക്കരെ എന്താ കിട്ടു വന്നപ്പോ പാറ ചേച്ചി ഇച്ചിരി കിട്ടുവിന് കൊണ്ട് കുറച്ചിട്ട് കൊടുത്തു. അത് ഇയാൾ കണ്ട് പെഡിഗ്രിയും കഴിച്ചിട്ട് നിന്ന ആളാ. റസ്ക് ഒരു പീസ് അച്ഛൻ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് എന്താന്നറിയോ, പിന്നെ ഇവൻ പെഡിഗ്രിയും കൊടുത്തിട്ടും ചോറ് കൊടുത്തിട്ടും റസ്ക് കൊടുത്തിട്ടും ഒന്നും കഴിക്കുന്നില്ല. ഞാൻ ഓർത്തിനി രണ്ട് ദിവസം അടുപ്പിച്ച് ഭക്ഷണം കഴിച്ചാൽ മൂന്നിൻ്റെ ഇവൻ കഴിക്കത്തില്ല, ഫാസ്റ്റിങ്, ഇനി അങ്ങനെ ആയിരിക്കുമോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് വിഷമിച്ച് പന്ത്രണ്ട് മണിക്ക് എന്നിട്ട് പിന്നെ ഞാനിവന് പിന്നെ ഇഡലിയായിരുന്നു, അത് കൊടുത്തിട്ട് കഴിച്ചില്ല. പിന്നെ ചോറ് പിന്നെ മീൻ മഞ്ഞപ്പൊടിക്കകത്ത് വേവിച്ചത് ഇപ്പൊ ഇവന് ഉപ്പ് ചേർത്ത് നമ്മുടെ കറിയൊന്നും കൊടുക്കത്തില്ല. ടെസമോൾക്ക് ഇവനും പ്രത്യേകം വേവിച്ചാ കൊടുക്കും. ടെസമോളുടെ മീനെടുത്ത് പുരട്ടി ഇവന് കൊടുത്തിട്ടും കഴിക്കുന്നില്ല. എന്നാ പിന്നെ മുട്ട പുഴുങ്ങി കൊടുക്കാതെ, മുട്ട പുഴുങ്ങിയാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുട്ട പുഴുങ്ങി കൊടുത്തിട്ടും കഴിക്കുന്നില്ല. പുള്ളി വരും, ഇല്ല പിള്ളേർ പിണങ്ങത്തില്ല, ഇങ്ങനെ വന്നിട്ട് എനിക്കൊന്നും വേണ്ടെന്നുള്ള രീതി കൂടെ ഇങ്ങനെ തല കുലി ആട്ടിയിട്ട് അങ്ങ് പോവുക. അപ്പം ഞാനങ്ങ് വിഷമം, ഞാൻ എൻ്റെ കുഞ്ഞിനി ഇവന് ഡിസ്റ്റംബർ വന്ന ഭക്ഷണം കഴിക്കാത്തൊരു അസു കഴിക്കത്തില്ല അത്, അതാന്ന് വിചാരിച്ച് ഞാനങ്ങ് വിഷമിച്ച് സന്ധ്യയായിട്ടും കഴിക്കുന്നില്ല, എട്ട് മണിയായിട്ടും കഴിക്കുന്നില്ല രാത്രി. അപ്പോഴത്തേന് പാറു ക്ലാസ്സിന് പോയിട്ട് വന്നപ്പോ ഞാൻ പറഞ്ഞു, ഇവൻ കഴിച്ചില്ലൊന്നും. അന്നേരം അവള് പറഞ്ഞു, അമ്മ പിണങ്ങി. ഞാൻ പറഞ്ഞു, ഇത്രയും നേരം പിണങ്ങിയിരിക്കുവോ? ഇത്രയും നേരം പിണങ്ങിയിരുന്നു കൊച്ചു പിള്ളേർ ഇവൻ. എന്നിട്ട് പിന്നെ ഒരു രാത്രി ഒരു എട്ടര ആയപ്പോ ഞാൻ കുറെ തല പറ്റിച്ചായിരുന്നു, മഞ്ഞപ്പൊടിയിട്ട് തലയും പറ്റിച്ച് ടെസയുടെ മോളുടെ ഒരു മീനും എടുത്ത് വെച്ച് അവൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് കൊടുത്തപ്പം ഇവൻ ഇങ്ങനെ അങ്ങനെ കാണിച്ചിട്ട് അവിടെ തന്നെ ഞാനോർത്ത് ഇവൻ എപ്പോഴെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വാച്ച് ചെയ്ത് വിട്ടിരുന്നു. വാച്ച് ചെയ്തിരുന്നു. ടെസമോള് വന്ന് അതിനകത്ത് തലയിട്ടപ്പോ ഇവൻ ടെസമോളുടെ നേരെ മുറുമുറുത്തോണ്ട് ചാടി വീഴുന്നു. അപ്പൊ എനിക്ക് സന്തോഷമായി, ഓ ഇയാള് പിണങ്ങിയാ കഴിക്കാത്തത്. അങ്ങനെ ടെസമോളുടെ അടുത്ത് മുറുമുറുത്തിട്ടിരുന്നിട്ട് പിന്നെ ടെസമോള് പേടിച്ചിങ്ങ് മാറി. ടെസമോൾ കഴിക്കാന്ന് ഇയാൾക്ക് മനസ്സിലായപ്പോ പുള്ളി മാനമായിട്ട് അത് തിന്നുന്നു. അന്നേരമാണ് എനിക്ക് സമാധാനം. അതിന് മുമ്പേ ഞാൻ ഡൈജസ്റ്റോൾ എന്ന് പറഞ്ഞ ഡൈജഷനുള്ള മരുന്നും അതുപോലെ വിറ്റാമിൻ മരുന്നൊക്കെ ഇവന് കൊടുത്തിന്. എൻ്റെ കുഞ്ഞിന് എന്താന്ന് ഓർത്ത് അങ്ങനെ ഇന്നലെ ഇവൻ എന്നെ വിഷമിപ്പിച്ചു കേട്ടോ. ഞാൻ രാവിലെ തൊട്ട് വിഷമിക്കും, എൻ്റെ കുഞ്ഞ്, അയ്യോ എൻ്റെ കുഞ്ഞിന് എന്താ, എൻ്റെ കുഞ്ഞിന് വയ്യാതെ ഭക്ഷണം കഴിക്കുന്നെന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് വിഷമിച്ചു പോയിരുന്നു. രാത്രി ആ കഴിച്ചു കഴിഞ്ഞ പിന്നെ ഞാൻ ചോറും മീൻ.